ബദർ യുദ്ധം നടക്കാൻ പോവുകയാ. ആ സമയത്താണ് ജറാഹ് ഊരി പിടിച്ച വാളുമായി ബദർ യുദ്ധത്തിന്റെ രണാങ്കണത്തിൽ വന്നിട്ട് വെല്ലുവിളിച്ചത്, എവിടെ എന്റെ മകൻ അബൂബൈദ എവിടെ? ബദറിന്റെ രണാങ്കണത്തിൽ മുഹമ്മദിന്റെ ചാരത്ത് നിന്ന എന്റെ മകൻ അബൂബൈദ എവിടെ? ആ അബൂബൈദയെ, അവനോടല്ലാതെ ഞാനിന്ന് യുദ്ധം ചെയ്യുകയില്ല. സത്യാസത്യ ധർമാധർമ്മങ്ങൾ ഏറ്റുമുട്ടിയ ബദറിന്റെ രണാങ്കണത്തിൽ ഊരിപ്പിടിച്ച വാളുമായി പ്രിയപ്പെട്ട ജന്മം നൽകിയ പിതാവ് മകനെ അന്വേഷിച്ച് നടക്കുകയാ. എവിടെ? വിശ്വാസ പ്രമാണങ്ങളെ തള്ളിപ്പറഞ്ഞിട്ട് മുഹമ്മദിന്റെ ചാരത്ത് നിന്ന എന്റെ മകൻ ജറാഹ് എവിടെ? അവനോടല്ലാതെ ഞാനിന്ന് യുദ്ധം ചെയ്യുകയില്ല. ജറാഹ് ലഅനത്തുല്ലാഹി അലൈഹി അബൂബൈദയെ ചീത്ത വിളിക്കാൻ തുടങ്ങിയടാ തെമ്മാടി, എവിടെയാ ഒളിച്ചു നിൽക്കുന്നത്? ജന്മം നൽകിയ വാപ്പയാ വിളിക്കുന്നത്, ഇറങ്ങി വാടാ. അബൂബൈദ റളിയല്ലാഹു അൻഹുവിനെ തെറി വിളിക്കുകയാ സ്വന്തം പിതാവ് മുശ്രിക്കാ. അബൂബൈദ അനങ്ങിയില്ല. കുറെ കഴിഞ്ഞിട്ടും അബൂബൈദ തിരിച്ചിറങ്ങി വരാത്തപ്പോ, തന്റെ മുമ്പിലേക്ക് ഇറങ്ങി വരാത്തപ്പോ, ചീത്ത വിളിച്ചിട്ടും പ്രകോപിതനായി ഇറങ്ങി വരാത്തപ്പോ ആ സമയത്ത് ജനത്ത് ജറാഹ് ലഅനത്തുല്ലാഹി അലൈഹി എന്ത് ചെയ്തെന്നറിയോ? അബൂബൈദാന്റെ ഉമ്മാനെ ചീത്ത വിളിക്കാൻ തുടങ്ങി. നീ വഴിപടച്ച പെണ്ണിനുണ്ടായവളല്ലേടാ. ബദറിന്റെ രണാങ്കണത്തിൽ ചരിത്രം ഇങ്ങനെയാണ് സഹോദരങ്ങള്. തന്നെ ചീത്ത വിളിച്ചിട്ട് അബൂബൈദ പ്രകോപിതനായില്ല. ആ സമയത്താണ് അബൂബൈദ എന്ന തന്റെ മകനെ പ്രകോപിതനാക്കി തെരുവിലിറക്കാൻ തുടങ്ങി. തന്റെ ഉമ്മയെ ജറാഹിന്റെ ഭാര്യ തെറി വിളിച്ചു. നൊന്ത് പ്രസവിച്ച ഉമ്മയെ ചീത്ത വിളിച്ചിട്ടും ജറാഹിന്റെ മുമ്പിൽ അബൂബൈദ റളിയല്ലാഹു അൻഹു അനങ്ങിയില്ല, രക്തം ചൂട് പിടിച്ചില്ല. അവസാനം ഉമ്മയോട് സ്നേഹമില്ലാത്തവനാരാ? ഞാനൊന്ന് ചോദിക്കട്ടെ ചെറുപ്പക്കാരാ, ഏത് കൂട്ടുകാരനാണെങ്കിലും ഒരു ദുർബല നിമിഷത്തിന് സ്വന്തം ഉമ്മാനെ ചീത്ത പറഞ്ഞ പിച്ചാത്തി പിടി കുത്തിക്കയറ്റാത്തവനാരാ? രക്തം തിളക്കാത്തവനാരാ? ആ സമയത്ത് ഉമ്മാനെ ചീത്ത പറഞ്ഞിട്ടും അബൂബൈദ അനങ്ങിയില്ല. തന്നെ ചീത്ത പറഞ്ഞാലും ഉമ്മാനെ ചീത്ത പറഞ്ഞാലും അബൂബൈദ എന്ന മകൻ മുന്നോട്ട് വരില്ലെന്ന് മനസ്സിലായപ്പോ ആ സമയത്ത് ജറാഹ് എന്ത് ചെയ്തെന്നറിയോ? ഫബ്തദ ബിസബ്ബിൽ മുസ്തഫ, വബ്തദ ബിസബ്ബിൽ മുസ്തഫ. അള്ളാന്റെ റസൂലിനെ ചീത്ത പറയാൻ തുടങ്ങി. എവിടെയാ നിന്റെ മുഹമ്മദ്, എവിടെ? സഹോദരങ്ങളെ സഹിച്ചില്ല. സ്വന്തം ഉമ്മാനെ ചീത്ത പറഞ്ഞപ്പോ അനങ്ങാത്ത രക്തം തളച്ചു. സഹാബത്ത് പറയുകയാണ്, പിന്നീട് ഞങ്ങള് കണ്ട കാഴ്ച, അബൂബൈദ ചാടിയിറങ്ങുന്നത് കണ്ടു. കുറെ കഴിഞ്ഞപ്പോ വബിയദിഹി റഅസു അബീ, ഊരിപ്പിടിച്ച വാളുമായി എന്റെ ഹബീബായ മുത്തായ മുസ്തഫാനെ ചീത്ത പറഞ്ഞ സ്വന്തം വാപ്പാടെ തല വെട്ടിയെടുത്ത് മാറ്റിയപ്പോ, അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് അനുരാഗമെന്താ? സ്വന്തം ഉമ്മയെക്കാളേറെ, സ്വന്തം ഭാര്യയെക്കാളേറെ, സ്വന്തം കച്ചവടത്തെക്കാളേറെ വഫീ ഖുലൂബിനാ ഹുബ്ബിൻ നബിയിൽ മുസ്തഫ.
അബൂബൈദ റളിയല്ലാഹു അൻഹു. എന്തുകൊണ്ടാ? ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മരണാസന്നനായി അബൂലുലുആന്റെ കുത്തേറ്റിട്ട് കുടൽമാല മുഴുവനും വെളിയിലോട്ട് ചാടി. മണൽപ്പരപ്പിന് കുടൽമാല മുഴുവനെ ചിതറിത്തെറിച്ചുകൊണ്ട് രക്തത്തിൽ കിടക്കുമ്പോ ബോധം വീഴുമ്പോ ആളുകൾ വന്നിട്ട് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ മനിൽ ഖലീഫത്തു സാലിസ, മൂന്നാമത്തെ ഖലീഫയാരാ? മൂന്നാമത്തെ ഖലീഫയാരാ? നിങ്ങൾ വഫാത്താവുകയല്ലേ, ആരാ മൂന്നാമത്തെ ഖലീഫയാരാ? ഉമർ റളിയല്ലാഹു അൻഹു ബോധരഹിതനായി കുടൽമാല മുഴുവനും വെളിയിലോട്ട് ചാടിക്കിടക്കുമ്പോ തൊട്ടു മുമ്പിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉണ്ട്, അലി റളിയല്ലാഹു അൻഹു ഉണ്ട്. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്താ? ആരാന്ന് എനിക്കറിയില്ല, ചോദിക്കല്ലേ. പക്ഷെ അബൂബൈദ എങ്ങാനും ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ പറയുമായിരുന്നു, മൂന്നാമത്തെ ഖലീഫയാകാൻ യോഗ്യനാരാ? അബൂബൈദത്ത് ബിൻ ജറാഹ്. കാരണമെന്താ? ഹുബ്ബിൻ നബിയിൽ മുസ്തഫ, അള്ളാന്റെ റസൂലിനോട് ഹുബുള്ള മനുഷ്യനാ. അതുകൊണ്ട് അബൂബൈദ ജീവിച്ചിരുന്നില്ലെങ്കിൽ അബൂബൈദ ഖലീഫയാകട്ടെ എന്ന് ഞാൻ പറയുമായിരുന്നെന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. അള്ളാന്റെ റസൂലിനോട് സ്നേഹം വേണം. ഏതിനേക്കാളേറെ? ഏതിനേക്കാളേറെ? സ്വന്തം ഉമ്മയോടുള്ളതിനേക്കാളേറെ ഉണ്ടോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബഹുമാനിക്കണം. ഖുർആൻ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇല്ലാ ബി മഅരിഫത്തി ഹക്കി, എന്റെ യാഥാർത്ഥ്യം നിങ്ങൾ അറിയണം. അങ്ങനെ അറിയാൻ പറ്റുമോ? അള്ളാഹുവിന്റെ റസൂലിന്റെ മഅരിഫത്ത് അറിയാൻ പറ്റുമോ? അങ്ങനെ അറിയണമെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. പോരാ, ഇത് ഹുബ്ബ് റസൂലിന്റെ പ്രഭാഷണമാണ്. താജ്ദാറേ മദീന നബി മുഹമ്മദ് മുസ്തഫ, കഅബേക ബദർ ദുജാ നബി മുഹമ്മദ് മുസ്തഫ, മദീനയുടെ രാജകുമാരനെ നബി മുഹമ്മദ് മുസ്തഫ, മക്കയുടെ പൂനിലാവേ നബി മുഹമ്മദ് മുസ്തഫ.